ആണുങ്ങൾ സംസാരിക്കുമ്പോൾ സ്ത്രീകൾ ഇടയ്ക്കു കയറി സംസാരിക്കുന്നത് ശരിയാണോ?
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ശബരിനാഥ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ പുതിയ ചാനലായ ശാസ്ത്രീയ വിശ്വാസ ആചാരങ്ങൾ, പഴകിയ പുതിയ അറിവുകൾ.
ഗൃഹനാഥനും അതിഥികളും തമ്മിൽ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗൃഹനായിക അതിനിടയിൽ കയറി സംസാരിക്കുന്നത് ശരിയല്ല. ഭർത്താവ് അനുവദിച്ചാൽ മാത്രം സംസാരിക്കുന്നതാണ് ശരിയായ രീതി. ഇടയ്ക്കു കയറി സംസാരിച്ചാൽ ഭർത്താവിനേക്കാൾ ആ വീട്ടിൽ അധികാരം ഭാര്യയ്ക്കാണെന്നും ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവളാണെന്നും അതിഥികൾ കരുതും. ഇത് ഭർത്താവിന് കുറച്ചിലായി ഭവിക്കും. പിന്നീട് അത് ഗൃഹത്തിലെ അസമാധാനത്തിന് വഴിതെളിക്കും. അതിനാലാണ് ആണുങ്ങൾ സംസാരിക്കുന്നതിനിടയ്ക്ക് കയറി സ്ത്രീകൾ സംസാരിക്കരുത് എന്ന് പറയുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ പുതുതലമുറയ്ക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കുടുംബ ജീവിതം എന്തെന്നും കുടുംബജീവിതം എങ്ങനെ ആയിരിക്കണമെന്നും പൂർവികന്മാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ എഴുതി വച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ പുതിയ തലമുറ അതെല്ലാം കാറ്റിൽ പറത്തിയാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെയെല്ലാം പരിണിത ഫലമാണ് ഇന്ന് പല കുടുംബങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിത് മനസ്സിലാക്കാതെ പോകരുത്.
എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചെറിയ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു.